താരാട്ടുപാട്ടിന്റെ ഈണങ്ങളില്ലാതെ നിദ്ര തഴുകിയ നാളുകളേറെയും വിശന്നു കരഞ്ഞു തളർന്നൊരാ കൺപോളകളിൽ ദീനഭാവം നിഴൽ വീശിടുന്നു. പേടിച്ചരണ്ടരാ കൺകളാൽ അമ്മ ഇരുട്ടിൽ തിരയുന്നതാരെന്നറിയില്ല. കീറിയ സാരി തലപ്പു പുതപ്പിച്ചെന്നെ നെഞ്ചോട് ചേർത്തു പിടിച്ചിരുന്നമ്മയും. അകലെ മരക്കൊമ്പിലെവിടെയോ അലയടിക്കുന്നു മരണത്തിൻ ദൂതുമായെത്തുന്ന പക്ഷിതൻ ശബ്ദം. അകലെ മരക്കൊമ്പിലെവിടെയോ അലയടിക്കുന്നു മരണത്തിൻ ദൂതുമായെത്തുന്ന പക്ഷിതൻ ശബ്ദം. മരണം പതിയിരിക്കുന്നിരുളിൻ മറവിലോ കാമത്തിൻ രാക്ഷസൻ പല്ലിളിക്കുന്നു. ആരാവിൻ നിശബ്ദതയിലെവിടെയോ ഒരു പിഞ്ചു പൈതലിൻ രോദനം കേട്ടുവോ? ആരാവിൻ നിശബ്ദതയിലെവിടെയോ ഒരു പിഞ്ചു പൈതലിൻ രോദനം കേട്ടുവോ? ജീവിത യാത്രയിൽ താങ്ങാകേണ്ട കൈകളിൽ പിടയുന്നവളുടെ മാനവും ജീവനും. എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നിനുമാവാതെ, എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നിനുമാവാതെ കണ്ണീർ പൊഴിക്കുന്നു മേഘശകലങ്ങൾ. നിസ്സഹായം അവളുടെ നെറുകയിൽ ഒളുക്കുളിക്കാറ്റായി തഴുകിക്കടന്നുപോയി. സൃഷ്ടിയിൽ ശ്രേഷ്ഠരെന്നൂറ്റം കൊള്ളുന്ന മനുഷ്യന്റെ മനസ്സിലും അസുരൻ ജനിക്കുന്നു. സൃഷ്ടിയിൽ ശ്രേഷ്ഠരെന്നൂറ്റം കൊള്ളുന്ന മനുഷ്യന്റെ മനസ്സിലും അസുരൻ ജനിക്കുന്നു. പിറന്നു വീഴും മുൻപേ മണ്ണിനും പെണ്ണിനും കടികൂടുന്ന മനുഷ്യരുണ്ടീ നാട്ടിൽ. പിറന്നു വീഴും മുൻപേ മണ്ണിനും പെണ്ണിനും കടികൂടുന്ന മനുഷ്യരുണ്ടീ നാട്ടിൽ. കാണും കഴുതയിലും കാമം തീർക്കുന്ന രാക്ഷസനലയും ഈ മണ്ണിൽ. ഇവരുടെ ഇംഗിതം തീർക്കുവാനോ ഈ ജന്മം ഏകിയതീശ്വര. എല്ലാവർക്കും ആശ്രയമാകുന്നീശ്വരൻ എല്ലാറ്റിനും മൂകസാക്ഷി. എല്ലാവർക്കും ആശ്രയമേകുന്നീശ്വരൻ എല്ലാറ്റിനും മൂകസാക്ഷി. നന്ദി, നമസ്കാരം.